ഹലോ, അയ്യോ, ഹലോ, നമസ്കാരം. ഏ ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel, our YouTube channel. അപ്പോൾ ഇന്ന് ദേ ഇന്നും ഞാനും വീണ്ടും വന്നിട്ടുണ്ട് nepali ഫുഡ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കാണുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റും എല്ലാവരും ചെയ്യണം. അപ്പോൾ എനിക്ക് recipe ema datshi. Ema datshi means നമുക്ക് ചീസൊക്കെ ഇതുണ്ടോ, ഒരു ഡിഷുണ്ടോ, കറി. അപ്പോൾ ഈ മുളക് നമ്മുടെ ബജ്ജി മുളക് ഉണ്ടല്ലോ, ബജ്ജി മുളക്. ശരിക്കും മുളക് ഈ കറി വെക്കുന്ന മുളക് ഈ ബജ്ജി മുളക് ഇല്ല, വേറെ മുളകുണ്ട്, പച്ച, പിന്നെ ചൊമ്പു, ആ കളർക്ക് ഇങ്ങനെ എത്ര സൈസ് ഉണ്ട്.
ആ.
പക്ഷെ ഇങ്ങനെ കിട്ടൂല, കേരളയിൽ കിട്ടൂല, എൻ്റെ നാട്ടിൽ കിട്ടും. അപ്പോൾ ആ മുളക് ഇല്ലല്ലോ, അത് കാരണം ഞാൻ ഈ മുളകിൽ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ വിചാരിച്ചോ. അപ്പോൾ വെള്ളപ്പഴം എൻ്റെ നാട്ടിലേക്ക് ഫുഡും കഴിക്കണം. അപ്പോൾ സംടൈം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചാലോ, അതൊക്കെ വേണ്ടി ഞാൻ കാണിക്കുന്നുണ്ടോ. സ്ഥിരം കേരള ഫുഡുണ്ടല്ലോ, എത്ര വർഷമായി. അപ്പോൾ സംടൈം നമുക്ക് മസാല ഇല്ലാതെ പ്ലെയിനും അങ്ങനെ കഴിക്കണം, നമുക്ക് നല്ല ഡൈജസ്റ്റ് ഡൈജസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടി നല്ല. കാരണം നമുക്ക് എപ്പോഴുമേ മസാല ഫുഡ് കഴിക്കണുണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഒന്നുമില്ല, ജസ്റ്റ് പ്ലെയിൻ ഫുഡുണ്ട്, പക്ഷെ കഴിക്കുമ്പോൾ രുചി തോന്നും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ അതൊക്കെ മുമ്പ് ഞാൻ എല്ലാവർക്കും കാണിച്ച് കൊടുക്കാം. അപ്പോൾ ശരിക്കും ഈ ഫുഡ് നമുക്ക് ഭൂട്ടാനീസ് ആൾക്കാരുണ്ടല്ലോ, ഭൂട്ടാൻക്ക് ഭൂട്ടാൻക്ക് ആൾക്കാരുണ്ടല്ലോ, ഭൂട്ടാൻ, ചൈനീസ്, അങ്ങനെ ആൾക്കാർക്ക് ഡിഷുണ്ട് ഇത് ശരിക്കും.
ഉം.
അപ്പോൾ നമുക്ക് നാട്ടിൽ ഇങ്ങനത്തെ ഉണ്ടാക്കും, എല്ലാവരും കഴിക്കും. അപ്പോൾ ഞാനും നിങ്ങൾക്ക് വേണ്ടി കാണിക്കാലോ വിചാരിച്ചു.
അപ്പോൾ ഇത് ഭൂട്ടാൻ ഡിഷാണോ ശരിക്കും?
ഇത് ശരിക്കും ഭൂട്ടാൻ ഡിഷ്.
ആ, അപ്പോൾ നിങ്ങളുടെ എങ്ങനെ വന്നവിടെ?
ഭൂട്ടാൻ ഇത് എല്ലാം അടുത്ത അടുത്തല്ലേ.
ഓ ഓ ഓ.
അപ്പോൾ ഈ മോമോസ് എല്ലാം ഈ ചൈനീസ് ആൾക്കാരും കഴിക്കുക അറിയോ.
ആ ആ.
അപ്പോൾ അങ്ങനെ നമുക്ക് സെയിം മാച്ച് ആവും. അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടോ ആ ഭൂട്ടാൻക്ക് recipe.
അപ്പോൾ ഭൂട്ടാൻ recipe അല്ലേ? ഉം,
മുളക് മൂന്ന് മുളക്, പിന്നെ ഇത് നമുക്ക് സാധാ മുളകുണ്ടല്ലോ, കുറച്ച് എരി എരിവ് ഇല്ല ഇല്ല, ഇത് കടക.
ഉം, ഉം. soikutty യുടെ ആണോ? അല്ല, ഓക്കെ. ഉം.
പിന്നെ ഒരു സവല, രണ്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു തക്കാളി. മെയിൻ ഇതൊക്കെ വേണം ചീസ്, ചീസ് സ്ലൈസ്. ഇത് ചീസ് സ്ലൈസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഏതാ ചീസ് ഇടാലും കുഴപ്പമില്ല, നമുക്ക് ക്യൂവും കിട്ടും, ചീസൊക്കെ ക്യൂ അതും ഇടാൻ മതി. എൻ്റെ ക്യൂ ഇല്ല, അത് കാരണം സ്ലൈസ് ഇടാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യാം, ഇത് ഇങ്ങനത്തെ കട്ട് ചെയ്യണം സ്ലൈസ് ആയിട്ട്, ഇത് റൗണ്ട് റൗണ്ട് ആയി കട്ട് ചെയ്യണം, ഒട്ട ഒരേ സൈസിൽ കട്ട് ചെയ്യണം.
ഓ, അങ്ങനെയാണോ? ഉം. പക്ഷേ ഇതിനകത്ത് സ്പൈസി ഉണ്ടാവില്ലല്ലോ?
ഏ എരിവ് മുളകുണ്ടല്ലോ, അത് കാരണം സ്പൈസി.
ആണ്ടോ? ഓക്കെ.
ഇത് അത്ര സ്പൈസി വേണ്ട, ചെറുതായിട്ട്, കാരണം ചീസ് ഇടൂലേ.
ഉം, ഉം,
അപ്പോൾ ഈ ചീസിന് ടേസ്റ്റ് വരുമ്പോൾ വേറെ ടേസ്റ്റ്. രണ്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി
ഉം. ഓ, തക്കാളി അങ്ങനെ തന്നെ.
തക്കാളി ഇടുമ്പോൾ കുറച്ച് പുളി കിട്ടും, കുറച്ച് ചീസൊക്കെ ഫ്ലേവർ അങ്ങനെ വരും.
ഉം,
അപ്പം ഞാൻ ഒരു തക്കാളി ഇട്ടി കൊടുക്കാം, നല്ല ചൊമ്പ് തക്കാളി.
ഉം.
ആ soikutty, ഏ ബിഗ് ബോസ് ഒക്കെ കണ്ടു തുടങ്ങിയാ?
എന്താ ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ.
ഇഷ്ടമാണോ?
ഇഷ്ട ഇപ്പോ സ്റ്റാർട്ടിങ് അല്ലേ?
ആ
അപ്പൊ സ്റ്റാർട്ടിങ് കൊണ്ട് സമയം നമുക്ക് ഇപ്പൊ ഒന്നും മനസ്സിലാവില്ല.
ആ
ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ചെറുതായിട്ട് വർത്തനം സ്റ്റാർട്ട് ആവൂലേ?
ആ ഉം.
അപ്പോൾ ഇപ്പൊ കുറച്ച് ഇൻട്രസ്റ്റ് അത്ര തോന്നൂല.
പോണം തോന്നുന്നുണ്ടോ?
കുറച്ച് ഇപ്പൊ മിഡിലെ കുറച്ച് gap, middle one month two weeks ആവുമ്പോൾ നമുക്ക് നല്ല അടിച്ച് ഇതാവും.
ആ
അപ്പോൾ ആ സമയത്ത് നല്ല ഇഷ്ടപ്പെടും.
അടിച്ചല്ല, അടി വരും.
ആ അടി വരും. അപ്പോൾ നല്ല ശരിക്കും ബിഗ് ബോസ് അടിക്ക് വേണ്ടിയല്ലേ?
ആ നിനക്ക് അടി കാരണം ഇഷ്ടമാണ്.
ബിഗ് ബോസ് വിളിക്കുന്ന എന്താണ് അടി ഉണ്ടാക്കുന്നു, അടിയിൽ ആരാ ഇതാവും.
ഓ
അത് നമുക്ക് ഫുൾ ടൈം അടിയും അത് കൊള്ളില്ല.
വഴക്ക്. soikutty പോണ്ടേ അടി ഉണ്ടാക്കാൻ?
ആരാ ഞാൻ?
ആ
എൻ്റെ അമ്മേ വേണ്ട, ഞാൻ കരഞ്ഞിട്ട് ഔഷധി ആവും ഉണ്ടാവും, വേണ്ട.
അല്ല, ഏ ഇല്ല ഇല്ല, ഇവള് മിക്കവാറും ബിഗ് ബോസിൽ കയറി കഴിഞ്ഞുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ക്ലീനിങ്.
ക്ലീനിങ്. അതെ
ബിഗ് ബോസ് നല്ല കുട്ടപ്പനാക്കി വെക്കും, ക്യാമറ അടക്കം.
അതെ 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 അത് അത് ശരിയാട്ടോ,
അതിപ്പോ അമ്മ പറയുന്നുണ്ട് എപ്പോഴും, ഇവള് ബിഗ് ബോസ് മിക്കവാറും അവിടെ ക്ലീൻ ചെയ്യുന്ന കണക്കിനെ കാണാൻ.
അത് ശരിയാ. ഞാൻ പാത്രം കഴുകി വീട് ക്ലീൻ ചെയ്ത് ആ വേനിനെ എല്ലാവർക്കും തുണിയും കഴുകി തരണുണ്ടാവും.
ആ
അറിയില്ല എനിക്ക് എനിക്ക് ശരിക്കും അങ്ങനെ സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ പിന്നെ ഇങ്ങനെ ഉണ്ടോ വേറെ ആൾക്കാർ?
വെറുതെ ഇരിക്കില്ല കേട്ടോ.
ഞാൻ ഇതുണ്ടല്ലോ, പിന്നെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഞാനും ദേഷ്യം ഉണ്ടോ, എനക്കും ദേഷ്യമുണ്ടോ, ഞാൻ റിയൽ ക്യാരക്ടറും വരും പുറത്തു.
ആ ഉം. ആ ആ അത് തന്നെ.
ദേഷ്യം എല്ലാവർക്കും ഉണ്ടല്ലോ, സ്വന്തം എല്ലാവർക്കും ഓരോരോ ക്യാരക്ടറുണ്ടോ. അപ്പോൾ ചിലപ്പം ഞാനും ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും, പോകാൻ്റെ ഇല്ല, പോകാൻ പക്ഷേ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ അവിടെ പോയി പിന്നെ എനിക്ക് ബിഗ് ബോസിലെ ഗെയിമും ഇല്ല, ടാസ്ക് ഇല്ല. ഞാനും എൻ്റെ ടാസ്ക് ക്ലീനിങ് cooking മാത്രം ഉണ്ടാവും ചിലപ്പം. അപ്പൊ അങ്ങനെ താല്പര്യം. പിന്നെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ പിന്നെ കരയില്ലേ, വിഷമം, അയ്യോ ചിലപ്പം നിനക്കിട്ട് ദൂരെ പോകണം പറ്റില്ല, കരയില്ലേ.
ആ ആ
അപ്പൊ ഇത് കണ്ടോ, ദേ ബിഗ് ബോസ് വർത്തനം കാരണം ഞാൻ എൻ്റെ recipe എവിടെ?
ആ
അപ്പോൾ ഇത് ഞാൻ ഒരു തക്കാളി ഇട്ടോ, പിന്നെ ചെറുതായിട്ട് നമുക്ക് സവാള ഇട്ട് ഇങ്ങനെ എല്ലാം റൗണ്ട് ആയിട്ടാണ് കട്ട് ചെയ്യണം, സ്ലൈസ് സ്ലൈസ് ആയിട്ട്.
ആ ആ
അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇട്ടി കൊടുക്കാം. സവാള കുറേ വേണ്ട, കുറച്ച് മതി.
ആ എല്ലാം ഇങ്ങനെ റൗണ്ട് അടിക്കണോ?
ഇത് ഒരേ ഷേപ്പിൽ ഉണ്ടോ?
ഇതിന്റെ പേരെന്താ പറഞ്ഞ?
ഏമാദാച്ചി.
ഹേമദാച്ചി. ഹേമദാച്ചി. അത് ഭൂട്ടാനിലെ ശരിക്കും പേര് ഇതാണോ? ആ
സവാള ഞാൻ ഫുൾ ഇടില്ല, കുറച്ച്. പിന്നെ ഇത് മുളക്, ഇത് നമ്മുടെ സാധാ മുളക് കുറച്ച് എരിവയ്ക്ക് വേണ്ടി.
ഓക്കെ,
പിന്നെ ഈ മുളക് ഇടണം,
അത് വേണ്ട. ഇത് നട്ടാ വരുമോ?
നട്ട വരും.
ട്രൈ.
ഇത് നല്ല എരിവുണ്ടാവും അല്ലേ, ഇട്ടോട്ടെ.
ഈ മുളക് രണ്ട് മുളക് ഇതും ഇടാം. ഈ മുളക് മൂന്ന് മുളകുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് ടേസ്റ്റിന് വേണ്ടി ഉപ്പ്.
ഓക്കെ. ഉപ്പിനെന്താ പറയുന്നത് നിങ്ങളുടെ അവിടെ?
Noon noon noon
Noon, N O.
N U E N അല്ലേ? നൂൺ നൂൺ ഹിന്ദിയിലെ നമക്, മലയാളത്തിലെ ഉപ്പ്. അതെ, നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം. വെള്ളം ദേ ഇത് കുക്കാവുന്നതിന് വേണ്ടി നമുക്ക് നോക്കി ഇട്ടാൽ മതി. അടുത്ത ഞാനും ഇത് ഇത് ശരിക്കും ഇറ്റിലെണ്ണം കുഴപ്പമില്ലേ? ഇതെന്താ പറയാ അപ്പേ?
ഇത് പഠിച്ചില്ലേ?
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി മറന്നു പോവും.
ആ
മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മറന്നു പോവും.
ഓക്കെ.
പിന്നെ ഇച്ചിരി ചില്ലി പൗഡർ. ശരിക്കും ഇത് ഇട്ടാൽ കുഴപ്പമില്ല. ഞാൻ കുറച്ച് കളർ കിട്ടൂലേ വെന്തുമ്പോൾ, കുറച്ച് റെഡിഷ് യെല്ലോ അത് വരും, അത് കാണുമ്പോൾ ഭംഗി തോന്നും, അതിന് വേണ്ടി.
ഓ ആ
അപ്പോൾ ഇത് ഞാൻ വേവിക്കട്ടെ.
ഓക്കെ.
ഇത് പാത്രം കവർ ചെയ്തിട്ട് പിന്നെ വേവിക്കാം.
ഇത്ര ഉള്ള പരിപാടി, ഞാനായിട്ട് കുറേ പരിപാടി ഉണ്ട്.
ഇത് ഭയങ്കര സിമ്പിൾ ഉണ്ടോ?
ഓക്കെ. എത്ര ടൈമാ?
ഭയങ്കര ഇത് ആ പത്ത് മിനിറ്റ് കഷ്ടി പത്ത് മിനിറ്റ് നമുക്ക് ആ അപ്പോൾ പത്ത് മിനിറ്റ് കഷ്ടിച്ച് നമുക്ക് പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിക്കാം.
ഓ കഷ്ടി, എൻ്റെ അതൊക്കെ പഠിച്ചോ? കഷ്ടിച്ച്.
അത് ഉരുളക്കിഴങ്ങും പിന്നെ ആ മുളക് എല്ലാം വേ വെന്തുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കണം. സംഗതി അത്രയേ ഉണ്ടോ.
ഓ
പക്ഷെ അറിയില്ലല്ലോ നമുക്ക് നാട്ടിലെ ഫുഡും, നമ്മുടെ നാട്ടിലെ ഫുഡ് കുറേ വെറൈറ്റി അങ്ങനെ ഒന്നുമില്ല. സിമ്പിൾ സിമ്പിൾ ഈ പച്ചക്കറിക്ക് വെറൈറ്റി ഉണ്ടല്ലോ, അങ്ങനെ സിമ്പിൾ സിമ്പിൾ. പിന്നെ അച്ചാറുകൾ ബീഫ് അച്ചാർ, ചിക്കൻ അച്ചാർ ഇങ്ങനെ ഫ്രൈ ചെയ്ത് മസാലയിൽ ഇടൂലേ, അങ്ങനെ അവിടെ ചെയ്യും. പിന്നെ ആ ഒരു കൊച്ചെ പറഞ്ഞിട്ടുണ്ട് ഇയാളൊക്കെ nepali thali,
താലി, നേപ്പാൾ താലി. ആ
മീൻസ് nepali food, പച്ചക്കറി, പെരുപ്പ്, കുറേ ഐറ്റംസ്, പപ്പടം, അങ്ങനെ നമുക്ക് ഇങ്ങനെ സദ്യ ഉണ്ടല്ലോ അങ്ങനത്തെ കാണിക്കുന്നു പറയുന്നുണ്ട്.
ആ ചോറ് മാതിരി. ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടി ഞാൻ നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്യാം.
ഓക്കെ
അത് കുറച്ച് cooking ചെയ്യുന്ന ടൈം വേണം. പിന്നെ കുറച്ച് നല്ല പച്ചക്കറികൾ അവിടത്തൊക്കെ സെയിം ഒപ്പം ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടി പച്ചക്കറി ഈ അങ്കമാലിയിൽ കിട്ടൂല.
ഓക്കെ. എന്താ കുറേ ടൈം എടുക്കുമോ?
കുറേ മീൻസ് പല പല വെറൈറ്റി ഉണ്ടാക്കണ്ടേ, പച്ചക്കറി, ചമ്മന്തി, പപ്പടം, പെരുപ്പ് കറി, അങ്ങനത്തെ.
ആ അവിടുത്തെ പപ്പടം അല്ലേ? ആ
ആ അവിടുത്തെ പപ്പടം നമുക്ക് എരിവ് പാപ്പടം അറിയോ?
അറിയാം അറിയാം.
അത് നമുക്ക് അത് ഓയിലിൽ ഫ്രൈ ചെയ്യണ്ട, മസാല പപ്പടം ചുട്ടിടണം.
മസാല പപ്പടം ചുട്ടെടുക്കും. ആ
ശരിക്കും ട്രഡീഷണൽ ഫുഡ് അവിടത്തേക്ക് അങ്ങനെ. അപ്പോൾ വേணுന്ന നോൺ വെജ് ഇടാം, ഇല്ലെന്ന ഫിഷ് കറി ഇടാം, അങ്ങനത്തെ അവിടത്തേക്ക് താലിയുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് സമയം എടുക്കും, എല്ലാ ഫുഡും ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതൊന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലെ നെക്സ്റ്റ് വീഡിയോയിലല്ലേ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാട്ടോ വെജ് താലി. അപ്പോൾ ഇത് വേണ്ടാത്തെ എന്നിട്ട് കുക്കാവട്ടെ.
ഓക്കെ.
പത്ത് മിനിറ്റ് കൂടുതലായി. പത്ത് മിനിറ്റ് കഷ്ടി പത്ത് മിനിറ്റ് പറയണം. പത്ത് മിനിറ്റ് ഞാൻ കുറച്ച് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
എന്തുകൊണ്ടാ പത്ത് മിനിറ്റ് കൂടുതലായേ? ആ, കുറച്ചോ? ഓ,
അത് ഉരുളക്കിഴങ്ങ് വെന്തില്ലെന്ന് നോക്കട്ടെ. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്.
എന്റെ പേര് മറന്നു. എന്താ പേര്?
ഇത് എമദാച്ചി.
ഹേമതാച്ചി, ഹേമതാച്ചി.
നമുക്ക് ഇതുണ്ടല്ലോ, മുളക് മാത്രം ഉണ്ടാക്കാം ദച്ചി. ഇല്ലേ ഈ ഉരുളക്കിഴങ്ങ് മുളക് പിന്നെ ഒരു റാഡിഷ് ഉണ്ടല്ലോ, ക്യാരറ്റ് മാതിരി വേറെ വൈറ്റ് റെഡ് അതും ഇടാം.
ആ, വൈറ്റ്. ആ
ഇല്ലാ മുളക് ചീസ് മാത്രം ഇടാം. ഇല്ലെന്ന ചിക്കൻ, ആ ചിക്കൻ വരാം. നമുക്ക് ഇതുണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ കേരളക്ക് സ്റ്റ്യൂ ഉണ്ടല്ലോ, ചിക്കൻ സ്റ്റ്യൂ, വെജ് സ്റ്റ്യൂ, ആ അങ്ങനത്തെ സെയിം എന്താ പറയാ സംഭവം സംഭവം സെയിം സംഭവം.
ആ ആ ആ ആ ഓ, സംഭവം. ഉം, ഉം, ഉം.
പക്ഷെ ഇത് നമുക്ക് ചീസ് ഇട്ടിട്ട് ഉണ്ടാക്കും. ഇത് നമുക്ക് നമുക്ക് നാട്ടിൽ ഞാൻ പറയൂലേ, അത് നിക്ക് ഇത് പറയുന്നുണ്ടല്ലോ സെയിം ചീസ് സ്റ്റ്യൂ സംഭവം.
ആ ആ
അത് നമുക്ക് വീഡിയോ ഉണ്ടാക്കുന്നു മുമ്പ് അത് പറഞ്ഞ് ഇട്ടുന്നു കേട്ടോ. അപ്പൊ ഈ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, ഇത് എമ്മ തച്ചി പറഞ്ഞല്ലോ, അത് ശരിക്കും നമുക്ക് സ്വന്തം നമുക്ക് കേരളക്ക് സ്റ്റ്യൂ ഉണ്ടല്ലോ, chicken stew, veg stew, mutton stew, അങ്ങനത്തെ സെയിം സംഭവം ഉണ്ടോ സംഭവം ഉണ്ടോ.
ആ ഉം. സംഭവം. ഉം,
പക്ഷെ നമുക്ക് അവിടെ നാട്ടിലെ ചീസ് ഇടും. അടുത്തത് ഞാൻ ഇത് കറി റെഡി ആയിട്ടുണ്ട്.
ഉം,
അപ്പൊ നമുക്കിത് ചീസ് ചീസ് സ്ലൈസ് കേട്ടോ.
ഉം. പണ്ട് എന്തോരം കഴിച്ചു ഡോക്കറ്റ് റോളുള്ളപ്പോൾ.
ആ അതെ. പിന്നെ ഈ ചീസ് ഓൾറെഡി സോൾട്ടഡ് ചീസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ഇടുമ്പോൾ ഉപ്പ് ഇടുമ്പോൾ നോക്കിയിട്ട് ഇടണം, കാരണം ഈ ചീസിൽ ഉപ്പുണ്ടല്ലോ.
ഉം. നോക്കിടണം. ഉം, ഉം,
അപ്പൊ ദേ നമുക്ക് ഈ ചീസൊക്കെ സ്ലൈസ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചീസൊക്കെ. നമുക്ക് പാസ്ത കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പാസ്ത കഴിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം,
പാസ്തക്ക് മാതിരി ഇത് ഫ്ലേവർ ചീസൊക്കെ ക്രീമൊക്കെ ഫ്ലേവർ കിട്ടും.
ഉം,
അപ്പോൾ ഞാൻ ഇടുന്നുണ്ട് മൂന്ന് പീസ്, കാരണം ഇത് കുറച്ച് ഗ്രേവി ആയിട്ടാണ് വേണം. അത് കാരണം ഞാൻ മൂന്ന് പീസ് ഇട്ട് കൊടുക്കാം. വാ, അപ്പോൾ ഇത് കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ.
ഉം,
അപ്പോൾ ഞാൻ ഇത് കുറച്ച് നേരം വേവിക്കാം, അഞ്ച് മിനിറ്റ് ക്ലോസ് ചെയ്ത് വേവിക്കാം.
ഉം,
ഈ ചീസൊക്കെ മെൽറ്റാവും.
ഉം,
അപ്പോൾ മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇത് റെഡിയായി. റെഡിയായി കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് ഇങ്ങനെ ചോറും ഉണ്ടെന്നും എൻ്റെ കറിയും റെഡി ആയിട്ടോ. അപ്പം ഞാൻ ഞാൻ ചോറും ഉണ്ടല്ലോ വിചാരിച്ച് കുറച്ച് ചോറുണ്ടോ, ചെറിയ വൈറ്റ് റൈസ് കിട്ടി കഴിക്കണം, നല്ല രുചി. വൈറ്റ് റൈസ് ഉണ്ടാക്കാൻ എനിക്ക് മാത്രം വേണ്ടി.
ഉം,
അപ്പം ഈ നമ്മുടെ റൈസ് മഷ്റൂം, ഇത് രാവിലെ ഉണ്ടാക്കി മഷ്റൂം, പിന്നെ കുറച്ച് ക്യുക്കമ്പർ.
ഉം, ഉം.
അപ്പം ഇത് നമ്മുടെ കടി നോക്കട്ടെ.
രസമുണ്ടാ?
ഉം.
കഴിക്കുമ്പോൾ മനസ്സിലാവും അല്ലേ? അപ്പോൾ ദേ നന്നായിട്ടായിട്ടുണ്ട്. ഇച്ചിരൊക്കെ ഗ്രേവി വേണം, ഇച്ചിരി ചോറ് കിട്ടുന്നുണ്ട് ബാബ.
എനിക്കിഷ്ടമല്ലേ ഈ ചീസിട്ടുള്ള കറി. ഇതെങ്ങനെ കഴിക്കണം നിങ്ങൾ? എന്താ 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 ബട്ടർ ചിക്കനൊക്കെ എങ്ങനെ കഴിക്കുന്നു നിങ്ങൾ?
ഓ, നല്ല രുചിയല്ലേ ബട്ടർ ചിക്കൻ.
സ്പൈസി ഇല്ല, ഒരു മധുരം പോലെ.
ബട്ടർ ചിക്കന് കുറച്ച് സ്വീറ്റും ഉണ്ടാവും, പക്ഷെ രുചിയല്ലേ അല്ലേ?
ഉം.
അപ്പേ ഡെക്കറേഷൻ ചോറ് പൊട്ടി പോയില്ലോ, നമുക്ക് വൈറ്റ് റൈസ് എല്ലാം ഇങ്ങനെ ആവൂലേ, സ്റ്റിക്കി ആവും.
ഏ മണം എങ്ങനെ? ചീസിൻ്റെ മണം.
മനമോ ചീസൊക്കെ മനമോ.
ഉം.
അപ്പൊ കഴിച്ച് നോക്കട്ടെ.
ആൻസി കൊടുക്കായിരുന്നു.
എനിക്ക് ഇഷ്ടം ഇത്.
ആ.
എനിക്ക് കഴിക്കും. ചൂടുണ്ടോ? അപ്പൊ കഴിച്ച് നോക്കാം.
ഉം.
നല്ല എരിവായിട്ടുണ്ടോ? എനിക്ക് ഇച്ചിരി എരിവ് ഇഷ്ടമാണ്, പക്ഷെ നല്ല അടിപൊളി.
അല്ല.
നിങ്ങൾക്ക് ആരെങ്കിലും ഈ recipe ഉണ്ടാക്കണ കുറച്ച് എരിവ് കുറവായിട്ടാ മതി കേട്ടോ.
ഉം.
മുളക് നല്ല മുളക് അനുസരിക്കും. ആ ചൂട് ചൂട്
അതെന്തെന്നാ പതുക്കെ ചൂടാ അറിയാൻ പാടില്ലേ?
ചൂട് പൊള്ളി പോയി ഉണ്ടാവും നാക്ക്. എരിവ് കൂടുതൽ എരിവായി. ബജ്ജി മുളകല്ലേ, അത് കാരണം നല്ല എരിവുണ്ടാ.
ആ,
ആ
എരിവ് കൂടിപ്പോയാ ഇഷ്ടമില്ല. ഇഷ്ടമില്ല. ചീസ് ചീസ്
ഇത് ഷീഡ് എടുത്ത് കളഞ്ഞിട്ട് ഉണ്ടാക്കാൻ മതി കേട്ടോ.
നല്ല എരിവുണ്ടാ?
ബജ്ജി മുളകല്ലേ, ബജ്ജി മുളക് കുറച്ച് എരിവുണ്ടാവും.
ബജ്ജികൾ എരിവ് കുറവല്ലല്ലോ ഉണ്ടാവുള്ളൂ.
ഇല്ലേനെ ക്യാപ്സിക്കനെല്ലാം ഉണ്ടാക്കാട്ടോ. ക്യാപ്സിക്കൻ നല്ല രുചി. ശരിക്കും nepali ഫുഡ് കഴിച്ച മാതിരി ഉണ്ട് കേട്ടോ.
ഉം.
ചോറുക്ക് മാത്രം വ്യത്യാസമുണ്ട്. പിന്നെ ഈ മഷ്റൂമ് ഈ മഷ്റൂം ഉണ്ടല്ലോ, മുട്ട മാതിരി മഷ്റൂം ഇല്ലേ, ഇത് ഇത് ഫ്ലവർ മാതിരി മഷ്റൂം ഉണ്ടല്ലോ, എന്താ പറയുക ആ മഷ്റൂം, വിതിർന്ന മഷ്റൂം ഉണ്ടല്ലോ, ആ മഷ്റൂം ഉണ്ട്.
ഉം. ആ ആ ആ.
ശരിക്കും നല്ല രുചിയുണ്ട്. ഇത് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കും. വേണം അപ്പക്ക്
ഉം.
മുളക്.
അല്ല,
നല്ല
soikutty ഡെക്കറേഷൻ.
ഡെക്കറേഷൻ പൊട്ടിപ്പോയി. ആ ഇത് ഞാൻ മേടിച്ച നേക്ക സെറ്റപ്പ്.
പിന്നെ ആരെങ്കിലും ഫ്രീ ആയിട്ട് വരുമോ?
ആ
പിന്നെ ആരെങ്കിലും ഫ്രീ ആയിട്ട് വരുമോ?
തരില്ല.
ആ
ഇത് ഞാൻ ഒക്കെ സെറ്റാക്കി പിന്നെ അപ്പത്തമാക്കി കാണിച്ചു കുറിച്ചാപ്പ
ആ പിന്നെ കാണിക്കാം.
ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സെറ്റാക്കി വെക്കണം. നല്ല രുചിട്ടോ. ആ
എന്ത്
ചീസൊക്കെ നമുക്ക് ഓൾറെഡി ചീസ് ഇഷ്ടമുണ്ടല്ലോ. ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, എന്താ നല്ല സോഫ്റ്റ്.
അപ്പോൾ എല്ലാവരും
നല്ല രുചി, നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ഇത് കഴിച്ചിട്ട് തീർക്കട്ടെ. അപ്പം എല്ലാവരും ഇത് വീഡിയോ കണ്ടിട്ട് എങ്ങനെ ഉണ്ടോ, നല്ല ഉണ്ടോ ഇല്ല. എമദച്ചി നമുക്ക് വെജ് സ്റ്റ്യൂ ഉണ്ടല്ലോ, ഇങ്ങനത്തെ സ്റ്റ്യൂ, അങ്ങനത്തെ സെയിം സംഭവം, വ്യത്യാസം ടേസ്റ്റ് വ്യത്യാസം.
ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇത് കാരണം ഇത് ചീസല്ലേ, ഇങ്ങനെ തേങ്ങ പാൽ ഇടൂലേ, അപ്പോൾ ചീസൊക്കെ ടേസ്റ്റ് ഉണ്ടോ.
ആ ഉം.
പക്ഷെ നല്ല രുചി. കുറച്ച് എരിവ് വേണം, കുറച്ച് ഈ ചീസൊക്കെ ഫ്ലേവർ, എരിവൊക്കെ ഫ്ലേവർ, പിന്നെ ഈ തക്കാളിക്ക് ഫ്ലേവർ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടോ. പക്ഷേ അമ്മച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല അറിയില്ല, പക്ഷെ ട്രൈ ചെയ്ത് കഴിച്ച് നോക്കാം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇന്ന് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ കുറേ നാൾ ശേഷം ഇങ്ങനെ കഴി ആസ്വദിച്ച് ശേഷി
എന്താ എന്താ പറഞ്ഞ? ആസ്വദിച്ച്
ആദിശിച്ച് ആ വേണ്ട ആദിശിച്ച് കഴിക്കുന്നുണ്ട് അല്ലേ.
ആസ്വദിച്ച്.
പിന്നെ അടുത്ത കുറച്ച് ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബർ അമ്മച്ചിക്ക് ചോദിച്ചായിരുന്നു, എലുകുട്ടി അമ്മച്ചി ഇങ്ങനെ ഉണ്ടോ, നടക്കുന്ന സ്റ്റാർട്ടായോ? അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് നടക്കുന്ന സ്റ്റാർട്ടായിട്ടുണ്ടോ? നമുക്ക് വാക്കർ ഉണ്ടല്ലോ, വാക്കർ പിടിച്ചിട്ട് ചെറുതായിട്ട് നടക്കുന്നുണ്ടോ, ബെറ്റർ ആവുന്നുണ്ടോ? ചിലപ്പം വൺ മന്തിൽ നന്നായിട്ട് ബെറ്റർ ആയിട്ട് നടക്കും. അപ്പോൾ നമുക്ക് എലുക്കുട്ടി അമ്മച്ചിക്ക് നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവർക്കും കാണിച്ച് തരട്ടെ. എരിവായിട്ട് ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നു മറക്കല്ലേ, കമൻറ്റും ചെയ്യണം. സോ ഈ കുട്ടിക്ക് ഈ ഫുഡൊക്കെ recipe ഇങ്ങനെ ഉണ്ടോ നോക്കണം കേട്ടോ. ഇത് ഓൾറെഡി വീഡിയോയിൽ കുറേ recipe ഉണ്ടാവും ഈ എമാദാച്ചിക്ക്. അപ്പോൾ നിങ്ങൾ നോക്കി ഉണ്ടാക്കി ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ പറയുന്നു കേട്ടോ, soikutty ഇങ്ങനെ ഉണ്ട് നല്ല ഉണ്ട് പറയുന്നു കേട്ടോ.